നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിഹാർ ജയിലിലേക്ക് kejriwalിനെ മാറ്റുന്നു. ഇതിനായി ജയിലിൽ തയ്യാറെടുപ്പുകൾ തുടങ്ങി. തീഹാറിലെ 5-ാം നമ്പർ ജയിലിലെ സെല്ലുകൾ ഒഴിപ്പിച്ചു. അഴിമതി തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിൽ വന്ന kejriwal കൊടും കുറ്റവാളികൾ കഴിയുന്ന തീഹാറിലേക്ക്. ED കസ്റ്റഡിയിൽ കഴിയുന്ന kejriwalിനെ നിലവിൽ പാർപ്പിച്ചിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആസ്ഥാനത്തെ ലോക്കപ്പ് സെല്ലിലാണ്. 2 ലോക്കപ്പ് സെല്ലുകളിൽ ഒന്നാമത്തെ സെല്ലിലാണ് നിലവിൽ അദ്ദേഹമുള്ളത്. മാർച്ച് 28-ന് കസ്റ്റഡി കാലാവധി കഴിയുന്ന അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കും. ED കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ള സാധ്യത കുറവായതിനാലാണ് തീഹാർ ജയിലിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചത്. Z+ സുരക്ഷയുള്ള രാഷ്ട്രീയ നേതാവാണ് kejriwal. മുഖ്യമന്ത്രി പദവി രാജി വെച്ചിട്ടില്ലാത്തതിനാൽ അതീവ സുരക്ഷയ്ക്ക് അർഹനാണ്. അതിനാൽ തീഹാറിലെ അതീവ സുരക്ഷാ ജയിലുകളിൽ ഒന്നിലാകും പാർപ്പിക്കുക. 5-ാം നമ്പർ ജയിലിലെ ചില സെല്ലുകൾ കഴിഞ്ഞ ദിവസം ഒഴിപ്പിച്ചിരുന്നു. ഇവിടെ വൃത്തിയാക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണെന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇതെന്തിനു വേണ്ടിയാണെന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. kejriwalിന് വേണ്ടിയാണ് ഈ തയ്യാറെടുപ്പുകളെന്നാണ് അഭ്യൂഹങ്ങൾ. അദ്ദേഹത്തെ തീഹാറിലെ 1, 3, 7 ജയിലുകളിൽ പാർപ്പിക്കുന്ന കാര്യവും പരിഗണനയിലാണെന്നാണ് സൂചന. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ആം ആദ്മി പാർട്ടിയുടെ മറ്റ് ചില നേതാക്കളെ പാർപ്പിച്ചിരിക്കുന്നത് ഈ ജയിലുകളിലാണ്. ഡൽഹിയിലെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ പാർപ്പിച്ചിരിക്കുന്നത് 1-ാം നമ്പർ ജയിലിലെ സെല്ലിലാണ്. രാജ്യസഭാ അംഗം സഞ്ജയ് സിംഗ് കഴിയുന്നത് 2-ാം നമ്പർ ജയിലിലാണ്. മുൻമന്ത്രി സത്യേന്ദ്ര ജെയിൻ 7-ാം നമ്പർ ജയിലിലാണ്. സാധാരണ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതികൾക്ക് മറ്റു പ്രതികൾക്കൊപ്പം സെല്ല് പങ്കിടേണ്ടി വരും. എന്നാൽ ആം ആദ്മി പാർട്ടി നേതാക്കളെ ഒറ്റയ്ക്കാണ് പാർപ്പിച്ചിരിക്കുന്നത്. kejriwalിന്റെ തീഹാർ ജീവിതവും ഒറ്റയ്ക്കാകും. ജയിലിൽ വെച്ച് കേസിലെ മറ്റു പ്രതികളെ കാണാനോ സംസാരിക്കാനോ ഉള്ള അവസരം ലഭിക്കില്ല. ഒരേ ജയിലിലാണ് പാർപ്പിക്കുന്നതെങ്കിലും വ്യത്യസ്ത സെല്ലുകളിലാകും ഇവരുടെ താമസം. ജയിലിലെത്തിയാൽ തീഹാർ മാനുവൽ പ്രകാരം kejriwalിന് ആഴ്ചയിൽ 2 തവണ കുടുംബാംഗങ്ങളെയും അഭിഭാഷകരെയും കാണാം. എന്നാൽ കോടതിയുടെ ഉത്തരവുണ്ടെങ്കിൽ ഇതിൽ ഇളവ് ലഭിച്ചേക്കും. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെങ്കിൽ കോടതിയുടെ ഉത്തരവ് ആവശ്യമാണ്. ജയിൽ സൂപ്രണ്ടിന്റെ അനുമതിയോടെ ദിവസവും 5 മിനിറ്റ് ഫോൺ ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരിക്കും. ജയിലിലിരുന്ന് ഭരണം നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ള kejriwal ഈ ഫോൺ കോളുകൾ രാഷ്ട്രീയമായും ഭരണപരമായും എങ്ങനെ വിനിയോഗിക്കും എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഡൽഹി മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീഹാർ ജയിലിൽ നിന്ന് പ്രവർത്തിക്കുമോ എന്ന് ആകാംക്ഷയും ജയിൽ അധികൃതർക്കുണ്ട്. കോടതി ഉത്തരവുണ്ടെങ്കിൽ ഓഫീസ് പ്രവർത്തിക്കാം എന്നാണ് ചില ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്.
സഹാറ ഇന്ത്യയുടെ ചെയർമാനായ സുബ്രതോ റോയ്ക്കും യൂണിടെക് പ്രൊമോട്ടർമാരായ സഞ്ജയ് ചന്ദ്ര, അജയ് ചന്ദ്ര എന്നിവർക്ക് ജയിലിൽ നിന്ന് ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ കോടതി അനുമതി നൽകിയിരുന്നു. നിക്ഷേപകർക്കുള്ള നഷ്ടം നികത്താൻ ആസ്തികൾ വിൽക്കുന്നതിനാണ് ഇവർക്ക് ജയിലിൽ നിന്ന് ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ കോടതി അനുമതി നൽകിയത്. ഈ കീഴ്വഴക്കം ചൂണ്ടിക്കാട്ടി ജയിലിൽ നിന്ന് ഓഫീസ് പ്രവർത്തിപ്പിക്കാനുള്ള അനുമതി kejriwal തേടുമെന്ന കാര്യത്തിൽ ജയിൽ അധികൃതർക്ക് സംശയമില്ല. താൻ ജയിലിൽ തന്നെ ഇരുന്ന് ഭരണം നടത്തുമെന്ന് കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് kejriwal പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്തായാലും വലിയ നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. കെജ്രിവാളിനെ എങ്ങനെയും അടിച്ചമർത്തണമെന്നത് ഇപ്പോൾ മോദി സർക്കാരിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കെജ്രിവാളിനെ വേട്ടയാടുന്നതും. AAP പോലൊരു പാർട്ടിയെ BJP ഭയക്കുന്നു എന്നത് ഇതിലൂടെ തന്നെ വ്യക്തമാകുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, എത്രയൊക്കെ അടിച്ചമർത്തിയിട്ടും പുറത്ത് കെജ്രിവാളിനും ആം ആദ്മിക്കും വേണ്ടി വലിയ ശബ്ദമാണ് ഉയരുന്നത്. ഇതിനെ അടിച്ചമർത്താൻ BJPക്ക് സാധിക്കില്ല.